കുറച്ച് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനം കേട്ടോ സാംസങ്ങിൻ്റെ portable S S D T seven shield. നമ്മുടെയൊക്കെ ഫോൺ മെമ്മറി ചറപറാന്ന് തീരാറുണ്ടല്ലേ. ബാക്കി പിന്നെ എപ്പോഴും ഒരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ നമുക്കിടെ കാണണമെന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ പൂച്ചമ്മ ഒരു പൂമ്പാറ്റയായിട്ട് നിലത്ത് കിടക്കുക, കൈയൊക്കെ അതിന് മുകളിൽ കയറ്റി വെച്ച് ദൂരെ നോക്കിയാൽ റിലാക്സ് ആയി കിടക്കുന്ന ഒരു പൂച്ച. അടുത്ത് നിന്ന് നോക്കിയപ്പോഴാ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂമ്പാറ്റനെ കൈ കൊണ്ട് അമർത്തി പിടിച്ചേക്കുക. അതൊന്നും അറിയാത്ത മുകളിലോട്ട് നോക്കി കിടക്കുക. ഒരാവശ്യമില്ലായിട്ട് അതിനെ കൊല്ലുന്ന കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിനെ തുറന്നു വിട്ടു. പക്ഷേ അത് അവളുടെ എക്സ്പ്രഷനൊക്കെ ഭയങ്കര രസമായിരുന്നു. അത് ആ വീഡിയോ സ്പേസ് ഇല്ലാത്തതിൻ്റെ പേരിൽ മറ്റ് വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്ന കൊടുത്താൽ ഡിലീറ്റ് ആയിപ്പോയി. കാരണം ഡിലീറ്റ് ആക്കി ഓടിപ്പോയി റീസൈക്കിൾ ബിന്നിൽ നിന്ന് ക്ലിയർ ആക്കും പെട്ടെന്ന് തന്നെ മെമ്മറി ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കെല്ലാം നാച്ചുറലായിട്ട് കിട്ടുന്ന ഫോട്ടോസൊക്കെ ആകുമ്പോൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഫോൺ മെമ്മറിയിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇതുപോലൊരു എസ് എസ് ഡി വാങ്ങിച്ചാൽ മതി. ഇത് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് വാട്ടർ പ്രൂഫാണ്, നിലത്ത് ചാടിയൊന്നും വലിയ കുഴപ്പമില്ല. ആയിരം എം ബി പി എസ് അടുത്ത് ട്രാൻസ്ഫർ സ്പീഡും ഉണ്ട്. വൺ ടി ബിയുടെ ഞാൻ വാങ്ങിച്ചത്. വില വരുന്ന ഇരുപത്തെണ്ണായിരം രൂപയാണ് ഇതിന് ബോക്സിൽ കാണിച്ചേക്കുന്നത്. ആമസോണിൽ ഇപ്പോൾ ഓഫർ ആയതുകൊണ്ടായിരിക്കും പതിനായിരം രൂപ കാണിച്ചിട്ടുള്ളൂ. എനിക്ക് ഞാൻ അറുന്നൂറ് രൂപ ഇ എം ഐയിലാണ് എടുത്തത്. അപ്പം മാസം മാസം അറുന്നൂറ് രൂപ കൊടുത്താൽ മതി, വലിയ ചിലവില്ല. ഇനി നമുക്ക് ആവശ്യമുള്ള ബാക്കപ്പ് എടുത്ത് വെക്കാം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ഫോണിൻ്റെ ഫയൽ മാനേജർ പോയി കഴിഞ്ഞാൽ ഡ്രൈവ് കാണിക്കും. ഫയലെല്ലാം ട്രാൻസ്ഫർ ചെയ്യാൻ നല്ല സ്പീഡും ഉണ്ട്. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്നവർ സേവ് ചെയ്ത് വെച്ച് ലിങ്ക് വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. ആമസോണിൻ്റെ കറക്റ്റ് പ്രൊഡക്റ്റിന് ലിങ്ക് അയച്ചു തരാം.
മറ്റേ
പോരാളിയുടെ വില പറഞ്ഞപ്പോൾ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
മറിച്ചിടാൻ പറ്റുകേലേ.
എത്ര വില എന്നറിയോ?
ഉം.
ഇരുപത്തൊമ്പതിനായിരം രൂപ.